പാലാ കത്തീഡ്രലിൽ ചരിത്ര പ്രസിദ്ധമായ മലയുന്ത് പ്രദക്ഷിണം നടന്നു. രാക്കുളി തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടന്നത്. കിഴതടിയൂർ കരക്കാരുടെ കൈകളിൽ മല ആടി ഉലയുന്ന കാഴ്ച കണ്ട് തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ ആയിരങ്ങളെത്തി.
പാലാ കത്തീഡ്രലിൽ രാക്കുളി തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ചരിത്രപ്രസിദ്ധമായ മലയുന്ത് പ്രദക്ഷിണം നടന്നത്. ക്രിസ്തു ജോർദാൻ നദിയിൽ വിശുദ്ധ യോഹന്നാൻ മാംദായിൽ നിന്ന് ജ്ഞാനം സ്നാനം സ്വീകരിച്ചപ്പോൾ ദൈവം നടത്തിയ വെളിപ്പെടുത്തൽ അനുസരിച്ചാണ് രാക്കുളി തിരുനാൾ ആഘോഷം നടക്കുന്നത്. ക്രിസ്തുവിന്റെ ജനനത്തെ തുടർന്ന് കിഴക്ക് അത്ഭുത നക്ഷത്രം തെളിഞ്ഞപ്പോൾ മൂന്ന് ജ്ഞാനികൾ നക്ഷത്രം നോക്കി ബത്ലഹേമിലെത്തി ഉണ്ണീശോയെ കണ്ട് പൊന്നും മീറയും കുന്തിരിക്കവും സമർപ്പിച്ചതിന്റെ അനുസ്മരണവുമാണ് രാക്കുളി തിരുനാൾ. പാലാ കത്തീഡ്രലിൽ കിഴതടിയൂർ കരക്കാരുടെ നേതൃത്വത്തിലാണ് മലയുന്തൽ നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ കട്ടക്കയത്തിൽ യൗസേപ്പ് മൽപ്പാനച്ചന്റെ കാലത്ത് നിർമ്മിച്ച മലയാണ് മലയുന്ത് പ്രദക്ഷിണത്തിൽ കിഴതടിയൂർ കരക്കാരുടെ കൈകളിൽ മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നത്. വായും പിളർന്നു നിൽക്കുന്ന കടുവയാണ് മലയുടെ ഏറ്റവും മുൻപിലുള്ളത്. ഉണ്ണീശോയും വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യാമറിയവും മാലാഖമാരും മൂന്ന് രാജാക്കന്മാരും ഇടയന്മാരും ആടുകളും മൃഗങ്ങളും വിലക്കപ്പെട്ട കനിയുമെല്ലാമുള്ള മലയാണ് മലയുന്ത് പ്രദക്ഷിണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മതസാഹോദര്യത്തിന്റെയും മതമൈത്രിയുടെയും പ്രതീകമായ കത്തീഡ്രലിലെ ദനഹ തിരുനാൾ ആഘോഷങ്ങളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി. വൈകിട്ട് അഞ്ചരയോടെയാണ് തിരുനാൾ പ്രദക്ഷിണവും ചരിത്രപ്രസിദ്ധമായ മലയുന്തും നടന്നത്. പ്രദക്ഷിണ സമാപനത്തെ തുടർന്ന് ഗാനമേളയടക്കമുള്ള പരിപാടികളും നടന്നു. ചൊവ്വാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം തിരുസ്വരൂപ പുനഃപ്രതിഷ്ഠയും കൊടിയിറക്കും നടക്കും. Starvision news, Pala.